Winner. Congratulations.
So thank you so much. അപ്പൊ സാറേ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്യാണ്. ഹണി മാം ഇവിടെ സ്റ്റേജിലുണ്ട്. ഇനോഗ്രേഷന്റെ സ്റ്റേജിൽ നിന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്യാണേ. ഓക്കെ ഓക്കെ ഇപ്പൊ വീഡിയോ കോൾ ചെയ്യാട്ടോ, ലൈനിലുണ്ടായിക്കോളൂ. നമ്മുടെ ആദ്യത്തെ വിന്നർ ഡോക്ടർ ദേവാനന്ദ് ആണ്. കാണുന്നുണ്ടല്ലോ അല്ലേ? യെസ്, അതെ, പ്രാങ്ക് അല്ല.
സുഖമായിട്ടിരിക്കുന്നു അല്ലേ? ഒത്തിരി സന്തോഷം. അപ്പം ഇനി ഡോക്ടർക്ക് കാറിൽ സഞ്ചരിക്കാം, മൈജിയുടെ കാറിൽ.
സോ കൺഗ്രാറ്റുലേഷൻസ്. പ്രാങ്ക് അല്ലാന്ന് മനസ്സിലായില്ലേ? ദേ ഇവിടെ ഇത്രയും ആൾക്കാരുണ്ട്. പെരുമ്പാവൂർ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ് നടക്കുന്നത്. നമ്മുടെ കാറ് സമ്മാനമായിട്ട് ലഭിച്ച ഡോക്ടർ ദേവാനന്ദ് ആണ് ഇപ്പൊ നമ്മളോടൊപ്പം വീഡിയോ കോൾ ഉള്ളത്. കൺഗ്രാറ്റുലേഷൻസ്. മൈജി ഒഫീഷ്യൽസ് വിളിക്കുന്നതായിരിക്കും. Thank you so much. So ഇനി നമുക്ക് ഇന്റർനാഷണൽ ട്രിപ്പ് ആണുള്ളത്. രണ്ട് ഭാഗ്യശാലികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. രണ്ടാമത്തെ വൺ ലാക്ക് സമ്മാനമായിട്ട് ലഭിക്കുന്ന ആളെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. ഒരു ആണ് ഇപ്പോ നമ്മളിവിടെ ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കസ്റ്റമേഴ്സ് ഫില്ല് ചെയ്തിട്ട കൂപ്പൺസ് ആണ്. നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സമ്മാനങ്ങളാണ് മൈജി ഇത്തവണത്തെ ഓണ സമ്മാനമായിട്ട് കേരളക്കരയ്ക്ക് നൽകിയത്.
മുജിദ മനാഫ്, മുഫിദ മനാഫ്.
മുഫിദ മനാഫിനെ നമ്മൾ ഇവിടുന്ന് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. കൂപ്പൺ വെച്ചോളൂ. അടുത്തത് ഇന്റർനാഷണൽ ട്രിപ്പ് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലികളെയാണ് നമ്മൾ കണ്ടത്. Latha ma'am, please come forward. Latha ma'am ആദ്യത്തെ ആളിനെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഒരാളെ നമ്മൾ ക്രൗഡിൽ നിന്നായിരിക്കും വിളിക്കുന്നത്. ഞാനൊരു ഒരു കുഞ്ഞു മോനെ വിളിക്കട്ടെ? അവിടെ ഉണ്ടോ? മോൻ സ്റ്റേജിലോട്ട് വരൂ, വരൂ വരൂ. ഗ്രീഷ്മയാണ് രണ്ടാമത്തെ ആളെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ആരാണ്? പേര് പറയാവോ മോനെ? പേരൊന്ന് പറയോ? ഫാരിസ്. ഫാരിസ് ആണ് ഇന്റർനാഷണൽ ട്രിപ്പ് സമ്മാനമായി ലഭിക്കാൻ പോകുന്ന അടുത്ത ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നത്. മാത്യു ആൻഡ് Mathew M V. ഒന്ന് പേര് പറയൂ ഉച്ചത്തില്. Mathew M V. Mathew M V. Mathew M വിക്കാണ് international trip അടുത്തതായിട്ട് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. സാരംഗ്, ഞങ്ങൾ പെരുമ്പാവൂർ ഷോറൂമിന്റെ ഇനോഗ്രേഷനിലാണ് കണ്ടോ. പെരുമ്പാവൂരുകാരെ സാക്ഷി നിർത്തി നമ്മുടെ രണ്ടാമത്തെ കാറ് സമ്മാനമായിട്ട് ലഭിച്ച ഭാഗ്യശാലിയാണ്. സാരംഗിനെ വിളിച്ചയാളിനെ ഞാൻ കാണിച്ചു തരാം.
കൺഗ്രാറ്റുലേഷൻ. കാറാണല്ലേ സാരംഗിന് കിട്ടിയേക്കുന്നത്? അപ്പൊ അടിച്ചു പൊളിക്ക് കാറില്. ശരി.
So congratulations once again. myG officials വിളിക്കുന്നതായിരിക്കും. Thank you so much. So അപ്പൊ അടുത്തത് നമ്മുടെ ആക്റ്റീവ സ്കൂട്ടർ സമ്മാനമായിട്ട് ലഭിക്കുന്ന ഭാഗ്യശാലിയാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. ഒരാള് വന്നോളൂ. ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഷോറൂം വിസിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആക്റ്റീവ സ്കൂട്ടർ സമ്മാനമായിട്ട് ലഭിച്ച ആദ്യ ഭാഗ്യശാലിയെ നമുക്ക് കണ്ടെത്താം.
Johnson K V.
Johnson K വിക്കാണ് Activa scooter സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഒരാളിനെ കൂടെ നമ്മൾ കണ്ടെത്തുകയാണ്. ആക്റ്റീവ സ്കൂട്ടർ സമ്മാനമായിട്ട് ലഭിക്കുന്ന ഒരു ഭാഗ്യശാലിയെ കൂടെ മോൾ എടുക്കൂ please.
Ans Jose.
Ans Johns Ans ജോസിനാണ് രണ്ടാമത്തെ സ്കൂട്ടർ. നമ്മൾ അത്രയും ട്രാൻസ്പെറന്റ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളെ തന്നെ വിളിച്ച് വേദിയിലേക്ക് വിളിച്ചു വരുത്തി നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സമ്മാനങ്ങൾ നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ടാണ് മൈജി മലയാളക്കരയ്ക്ക് സമ്മാനമായിട്ട് ഈ ഓണത്തിന് നൽകിയത്. നീസ് മോൾക്കാണ് അടുത്ത ഒരു പവന്റെ ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ ഒരാളിനെ കൂടെ കണ്ടെത്തുന്നുണ്ട്. ഒരാൾ ആരാണ് വരാൻ പോകുന്നത്? ഇവിടെ ആളുണ്ട്. യെസ്, ആ മോനെ കൊണ്ട് ഉണ്ട്. ദേ, ദേ. എടുത്തു എടുത്തു. അപ്പൊ ഇവിടെ നിന്ന് വരൂ വരൂ വരൂ. ഒരു പവൻ ഗോൾഡ് കോയിൻ ആണ് അടുത്ത ആൾക്ക് സമ്മാനം. നാൽപ്പത്തി അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സമ്മാനങ്ങളാണ് മൈജി ഈ ഒരു ഓണക്കാലത്ത് മലയാളികൾക്കായിട്ട് സമ്മാനമായിട്ട് നൽകുന്നത്. ഹർഷ രാജ് ഷെട്ടി. ഹർഷ രാജ് ഹർഷ രാജിന് ഒരു പവന്റെ ഗോൾഡ് കോയിൻ ആണ് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. സോ അപ്പോ നമ്മുടെ നറുക്കെടുപ്പ് അഞ്ചാം ഘട്ട നറുക്കെടുപ്പാണ് നടന്നത് മൈജി ഓണം മാസോണം സീസൺ ത്രീയുടെ. അപ്പൊ നമുക്ക് ജസ്റ്റ് വേദിയിൽ ഇപ്പം ഉള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കൂ. Let's take a group photo. നമുക്ക് ബ്രാൻഡിന്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം.
അടുത്തത് നമ്മുടെ ബ്രാൻഡിന്റെ ഫോട്ടോഷൂട്ട് ആണ് സ്റ്റേജിൽ വെച്ച് നടക്കുന്നത്. റെപ്രസെന്റേറ്റീവ്സ് ആണ് നമ്മളോടൊപ്പം വേദിയിലുള്ളത്. അടുത്തതായിട്ട് വേദിയിലേക്ക് എത്തുന്നത് ബട്ടർഫ്ലൈയുടെ റെപ്രസെന്റേറ്റീവ്സ് ആണ്. ബട്ടർഫ്ലൈയുടെ റെപ്രസെന്റേറ്റീവ്സ് ആണ് അടുത്തതായിട്ട് വരുന്നത്. Team butterfly, yes. നമുക്ക് myG ഫ്യൂച്ചർ പെരുമ്പാവൂർ ഷോറൂമില് നമ്മുടെ പ്രിയപ്പെട്ട താരം ഹണി റോസ് പറഞ്ഞ പോലെ തന്നെ ലോകത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ അടിപൊളി ബ്രാൻഡിന്റെ പ്രോഡക്ട്സും ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഓരോ ബ്രാൻഡുകളുടെ ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത് കേട്ടോ. ഓപ്പോ, ടീം ഓപ്പോ വേദിയിലേക്ക് വരൂ. ടീം ഓപ്പോ ഷോറൂം ഓപ്പൺ ആണ്, നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂപ്പണുകൾ ലഭിച്ചിട്ടുള്ളവർക്ക് പുറത്താണ് കൗണ്ടർ. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേർക്ക് വമ്പൻ ലാഭത്തില് കൂപ്പണുകൾ നൽകിയിട്ടുണ്ട്. അത് പുറത്താണ് കൗണ്ടർ. കൗണ്ടറിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺ സൈറ്റ് ഗോ ടീം വേദിയിലേക്ക് വരൂ. ഓൺ സൈറ്റ് ഗോ ബോഷ് ആണ് അടുത്തതായിട്ട് team Bosch. Xiaomi team, Xiaomi team വേദിയിലേക്ക് വന്നോളൂ. സോ അപ്പൊ നമ്മുടെ ബ്രാൻഡ് ഫോട്ടോഷൂട്ട് ആണ് വേദിയിൽ നടന്നത്. ഡെഫിനറ്റ്ലി നമ്മൾ ഓരോരുത്തരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു മൊമെന്റിന് വേണ്ടിയാണ്. ടെക്നോ, ടീം ടെക്നോയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Team Tecno. So thank you so much. So അപ്പൊ അടുത്തത് നമുക്കൊരു പാട്ട് കേൾക്കാം. ഒപ്പം നമ്മുടെ പ്രിയ താരം വേദിയിലുണ്ട്. നമുക്ക്.
വേണ്ടി ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ്. സോ അപ്പൊ ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഹണി മാമിനൊപ്പം ഞങ്ങൾക്ക് എപ്പോ പെർഫോം ചെയ്യാൻ സാധിക്കും എന്നൊക്കെ അറിയുന്നതിന്. നല്ല ഗംഭീര സിംഗേഴ്സ് ആണ് ഇന്ന് നമ്മളോ, നല്ല ഗംഭീര ഡാൻസേഴ്സ് കൂടെയാണ് കേട്ടോ. നല്ല സ്റ്റെപ്പൊക്കെ ഇവർ കാണിച്ചു തരാം.
அடி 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 உண்மை சொன்ன மனசுல அடி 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 பொன்னாடி மனசுல மனசுல.
<laughs>
கை அடிக்காம.
So thank you so much. നിറഞ്ഞ സ്നേഹത്തോടെ സെറമണിയിലേക്ക് എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട താരം ഹണി റോസിന് നല്ലൊരു അടിപൊളി കൈയടിയാകാം. Thank you so much once again. Ladies and gentlemen, myG Future Perumbavoor showroom നിങ്ങൾക്കായിട്ട് open ചെയ്തു.